ഹലോ ഗൈസ്, ഇന്നത്തേത് ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. ആ, ഇത് എൻ്റെ നീസിന് വേണ്ടി ഉണ്ടാക്കിയ കേക്കാണ്. ഇതൊരു തീം കേക്കാണ്. പക്ഷേ തീം ഏതാണെന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾ ഗസ് ചെയ്യണം, കമൻസ് വഴി എന്നെ അറിയിക്കണം ഇതെന്താ തീമെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്യാരക്ടറിനെ പറ്റി കേൾക്കുന്നത്. ഈ കാർട്ടൂൺ ക്യാരക്ടറിനെ ആദ്യമായിട്ടാണ് ഞ- ഞാൻ അറിയുന്നത് തന്നെ. ആ, അതുകൊണ്ട് ആ, ഇത് ഈ തീം വന്നതിന് ശേഷം ഞാൻ കുറേ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ്, എൻ്റെ ഓൺ ക്രിയേറ്റിവിറ്റിയിൽ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ കമൻസ് വഴി നല്ലതാണോ എന്ന് പറയണം കേട്ടോ. ചോക്ലേറ്റ് കേക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് അതിൻ്റെ ഫില്ലിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് കൊടുത്തിട്ടുണ്ട്. ഉം, അങ്ങനെ വെച്ചിട്ടാണ് ഫില്ല് ചെയ്തേക്കുന്നത്. ഇതെനിക്ക് ഒട്ടും ടെൻഷനില്ലാതെ ഉണ്ടാക്കിയതാണ്. കാരണം നമ്മുടെ സ്വന്തം ആൾക്കാർക്ക് തന്നെ ഉണ്ടാക്കിയതല്ലേ. അവർക്ക് എപ്പോഴും കേക്കൊക്കെ എൻ്റെ കേക്ക് കഴിച്ച് നല്ല പരിചയമുള്ളതാണ്. അത് കാരണം ഒരു കുഴപ്പമില്ല. ഈ ഉണ്ടാക്കാനായിട്ട് യാതൊരു ടെൻഷനും ഒന്നും, നമ്മൾ ഫ്രീ ആയിട്ട് വിടുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതുപോലെ ഉണ്ടാക്കിയൊരു കേക്കാണ് കേട്ടോ. നാല് ലെയറായിട്ടാണ് ചെയ്തേക്കണത്. കാരണം കുറച്ച് ഹൈറ്റ് വേണ്ടതുകൊണ്ട്. പിന്നെ സൈഡിലിങ്ങനെ ഒരു കേർവ് പോലെ കിട്ടാൻ വേണ്ടി, ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കിട്ടാൻ വേണ്ടി ഞാൻ ഒരു കത്രിക വെച്ചിട്ട് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അതിനകത്ത് സിറപ്പ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. കാരണം ആദ്യം സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെറ്റായിട്ടിരിക്കും. പിന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ ഗനാഷ് വെച്ചിട്ട് ഒന്ന് എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒരു അക്വാ ഗ്രീൻ കളറാണ് താഴെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തേക്കുന്നത്. അക്വാ ഗ്രീൻ വെച്ചിട്ട് താഴെ ഇങ്ങനെ താഴ്ഭാഗം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, മേൽഭാഗം കൊടുത്തിട്ടില്ല. മേൽഭാഗത്ത് വേറൊരു ഡിസൈനാണ് വരുന്നത്. അപ്പം അതിന്ന് കൊടുക്കാനായിട്ടുള്ള ഒരു ഗ്യാപ്പില്ല. അടുത്ത വീഡിയോയിൽ അത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇതിൻ്റെ ഫൈനൽ ലുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ then, bye bye.